യുദ്ധം, എങ്ങോട്ടു തിരിഞ്ഞാലും യുദ്ധത്തിന്റെ വാർത്തകൾ. ഏവരുടെയും ശ്രദ്ധ യുദ്ധവിശേഷങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. എല്ലാ കണ്ണുകളും എല്ലാ കാതുകളും യുദ്ധവർത്തമാനങ്ങളിൽ മുഴുവൻ ശ്രദ്ധ പതിച്ചിരിക്കുന്നു. ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം സമാധാനം കാംക്ഷിച്ചിരുന്ന ജനതകളുടെ ഇടയിലേക്ക് ഒന്നിനു പിന്നാലെ ഒന്നായി വീണ്ടും യുദ്ധങ്ങളുടെ അശുഭവാർത്തകൾ. ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങൾ, മ്യാൻമറിലെ രൂക്ഷ കലാപങ്ങൾ, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അധിനിവേശം, ഇപ്പോഴിതാ ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തി റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾ. എന്നാൽ കർത്താവിന്റെ തിരുവചനം വേണ്ടവിധം പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് ഇവയൊന്നും അവിചാരിതമല്ല. യുദ്ധധ്വനികൾ കാതിൽ പതിക്കുമ്പോൾ അവർക്ക് അത് യേശു മുന്നമേ പറഞ്ഞിട്ടുള്ള കാലത്തിന്റെ അടയാളങ്ങളുടെ അനുസ്മരണാ ശബ്ദമാണ്. മത്തായി സുവിശേഷം 24-ാം അധ്യായം 6 മുതൽ 8 വരെ തിരുവചനങ്ങളിൽ കർത്താവിന്റെ ആഗമനത്തിന്റെയും യുഗാന്തത്തിന്റെയും അടയാളം എന്തെന്നുള്ള ശിഷ്യന്മാരുടെ ചോദ്യത്തിന് മറുപടിയായി യേശു പറയുന്നു, നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രമാണ്. യുദ്ധങ്ങൾ കർത്താവിന്റെ പ്രത്യാഗമനത്തിന്റെ അടയാളങ്ങളാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ യുദ്ധവാർത്തകളിൽ പരിഭ്രാന്തരാവുകയല്ല ക്രൈസ്തവർ ചെയ്യേണ്ടത്. അവിടുത്തെ വീണ്ടും വരവിനായി ഒരുങ്ങുക, മറ്റുള്ളവരെ ഒരുക്കുക. അവിടുന്ന് വരുമ്പോൾ അനുതാപമുള്ളവരായും ഒരുക്കമുള്ളവരായും കാണപ്പെടാൻ സ്വയം വിശുദ്ധീകരിക്കുക. രണ്ടാം വരവിൻ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിൽ സുരക്ഷിത അഭയം കണ്ടെത്തുക. യുദ്ധങ്ങൾ നമ്മെ തളർത്താതിരിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥം പറയുന്നതുപോലെ, അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തുകൊള്ളട്ടെ, പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ, നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.